ഓരോ സൈനിക നടപടിയും സ്വീകരിക്കുമ്പോൾ ഈ സന്തുലിതാവസ്ഥ കൂടുതൽ അപകടകരമാകും. ഇറാന്റെ ആണവ ശക്തി സമാധാന ലക്ഷ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇറാന്റെ ആണവ അഭിലാഷങ്ങളെ ഗണ്യമായി തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആസൂത്രിത ആക്രമണങ്ങൾ നടത്തിയത്. 9 ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാനിൽ ഇതിനകം ഉണ്ടെന്നാണ് അമേരിക്കയും ഇസ്രായേലും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഫോർഡോ ആണവ നിലയത്തിൽ അമേരിക്ക ബോംബാക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ സുരക്ഷിത താവളങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ഇത് അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഭീതിയിലാഴ്ത്തുന്നതാണ്. ആണവ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചും ആണവ വസ്തുക്കൾ കാരണമായേക്കാവുന്ന ആക്രമണങ്ങളെക്കുറിച്ചും ആശങ്കകൾ നിലനിൽക്കുകയാണ്. ഇത് ആരോഗ്യപരവും പാരിസ്ഥിതികവുമായ ആശങ്കകൾക്ക് വഴിയൊരുക്കും. വർദ്ധിച്ചു വരുന്ന സംഘർഷം ആഗോള എണ്ണ സ്വർണ്ണ വിലയിൽ വലിയ മാറ്റവും ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് അന്താരാഷ്ട്ര വിപണികളിൽ ചാഞ്ചാട്ടം വരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറാനിയൻ ആസ്തികൾ ലക്ഷ്യമിടുന്നതും വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് $80-ന് മുകളിൽ എത്തിച്ചു. ഈ വിലകൾ ഉയർന്ന നിലയിൽ തുടരുകയാണ്.